എല്ലാവർക്കും Pavithram സീരിയലിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് എന്ന് വെച്ചാൽ വിക്രത്തിനെ വേദയാണെങ്കിൽ അവിടെ പോയി വിക്രവും അഭിലാഷും കൂടി ഇടികൂടുന്ന സമയത്ത് വിക്രം കത്തിയെടുത്ത് കുത്താൻ നോക്കുവാണ് അഭിലാഷിനെ. ആ സമയത്ത് വേദ വിക്രം എന്നൊരു വിളി വിളിക്കുന്നുണ്ട്. അത് കണ്ട് വിക്രം നിർത്തുവാണ് അഭിലാഷിനെ ഉപദ്രവിക്കുന്നത്. എന്നിട്ട് വിളിച്ചുകൊണ്ട് വരുവാണ് വിക്രത്തിനെ കയ്യെ പിടിച്ചോണ്ട്. അപ്പൊ അഭിലാഷ് പറയുന്നുണ്ട്, സാർ കണ്ടോ, ഇവനെ ഇവൻ എത്ര നന്നായാലും ശരിയാവത്തില്ല, ഇവന് റേപ്പിസ്റ്റായ ഇവന്റെയൊക്കെ സ്വഭാവം കണ്ടോ, ഇവനൊന്നും ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോ ആരാടാ റേപ്പിസ്റ്റ് നമ്മൾ വേദ ഒരൊറ്റ അടി കൊടുക്കുന്നുണ്ട് അഭിലാഷിനിട്ട്. അതോടുകൂടി അഭിലാഷിന്റെ കാര്യം തീരുമാനമായി. അങ്ങനെ സാബു അഭിലാഷിനെ കൊണ്ടുപോവാണ്. എന്നിട്ട് വിക്രത്തിനെ വിളിച്ചുകൊണ്ട് വേദ ആദ്യമേ പോകുന്നത് എസ് പി ഓഫീസിലേക്കാണ്. അവിടെ പോയിട്ട് പറയുന്നുണ്ട്, ഇതിന് മുമ്പിലൊരു രാഷ്ട്രീയ ഗൂഢാലോചന മിക്കവാറും നടക്കുന്നുണ്ട്, അതുകൊണ്ട് സാറ് ഞങ്ങളൊരു പരാതി തരും, സാർ അത് അന്വേഷിക്കണം. അതുപോലെ തന്നെ ഒരു നിബന്ധനയും കൂടെ ഉണ്ട്, വിക്രം തെറ്റ് ചെയ്തു എന്നും പറഞ്ഞ് പത്രങ്ങളായ പത്രങ്ങളിലെല്ലാം പോയിട്ടുണ്ട്. അപ്പൊ അതിന് പകരമായിട്ട് ഇവിടുന്ന് നിങ്ങൾ കൊടുക്കണം, വിക്രം തെറ്റ് ചെയ്തിട്ടില്ല, നിരപരാധിയാന്നുള്ള ന്യൂസും കൂടെ നിങ്ങൾ കൊടുക്കണമെന്ന് പറയുവാണ്. അപ്പൊ എസ് പി പറയുവാണ്, കുട്ടി ഒരു പ്രശ്നം വന്നാൽ അപ്പം തന്നെ അത് പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ ന്യൂസ് പോവും, അങ്ങനെ പോകുന്നതാണ് എന്ന് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് വേദ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, സാർ നിങ്ങളും ഇതിനകത്ത് പങ്കാളികളാണ്, പോലീസും ഇതിനകത്ത് അനാസ്ഥ ചെയ്തിട്ടുണ്ടെന്ന് പറയുവാണ്. അപ്പം പോലീസുകാരൻ പറയുന്നുണ്ട് മൈൻഡ് your words എന്ന് പറയുന്നുണ്ട്. അത് നമ്മളുടെ അവസ്ഥയാണ്, ഒരു കേസ് വന്നാൽ ആദ്യമേ പ്രതിയെ അല്ലെങ്കിൽ ആരോപിതനെ കസ്റ്റഡിയിൽ എടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്, അത് ഞങ്ങളത് ചെയ്തെന്നേ ഉള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം ഉണ്ടാവുന്നുണ്ട്. എന്നാ എന്താണെങ്കിലും ആ പോലീസ് സമ്മതിച്ചിട്ടുണ്ട്. തിരിച്ച് ന്യൂസ് വിക്രം നിരപരാധി എന്നുള്ള ന്യൂസും കൊടുത്തേക്കാം, വിക്രത്തിനെതിരെ ഗൂഢാലോചന, അത് രാഷ്ട്രീയ ഗൂഢാലോചനയുള്ളതിനുള്ള അന്വേഷണം നടത്തുമെന്ന് പറയുവാണ്. അങ്ങനെ അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിടുവാണ്, അവരുടെ വീടിനടുത്തുള്ളത് സാബുവിന്റെ പോലീസ് സ്റ്റേഷനാണ്. അവിടെ ചെന്നിട്ടാണെങ്കിൽ ഇതിനു മുമ്പ് വേദ ഒരു കാര്യം പറയുന്നുണ്ട്. വേദ പറയുന്നൊരു കാര്യമാണ്, സാർ ഞങ്ങൾക്ക് നാളെ ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ ആ കുട്ടിയുടെ അച്ഛനൊരു റേപ്പിസ്റ്റാണ്, നിങ്ങളുടെ നാട്ടിലൊക്കെ പാട്ടായാൽ ആ കുട്ടിക്കതൊരു അപമാനമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ വിക്രം ചോദിക്കാ, നീ എന്തോ ഈ പറയുന്നതെന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞാണ് വേദം എസ് പിയെ വീഴ്ത്തുന്നത്. അത് കഴിഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങി സാബുവിനെ പോയി കണ്ടു. സാബുവിനെ കാണുന്നതിന് മുമ്പ് വേദ വിക്രം പറയുന്നുണ്ട്, നമുക്കൊരു കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ട് പോവാന്ന് പറയുന്നുണ്ട്. എന്താ സംസാരിക്കുന്നത്? നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീ വലിയ ഒരുപാട് ഡയലോഗ് അടിക്കുന്ന കണ്ടല്ലോ. അതേ വിക്രമ, ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ തന്നെ ഒരിക്കലും അവിടെ നിന്ന് ഇറക്കിക്കൊണ്ടൊന്നും വരാൻ പറ്റത്തില്ല. തനിക്ക് ജാമ്യം കിട്ടുമായിരിക്കും, പക്ഷെ ഇതിൽ നിന്ന് തനിക്കൊരു മുക്തനാവണ്ടേ? രണ്ടാമത്തെ കാര്യം, താൻ നിരപരാധിയാന്ന് എല്ലാവരും അറിയണ്ടേ? ഞാനൊരു റേപ്പിസ്റ്റ് അല്ല റേപ്പിസ്റ്റ് അല്ല എന്ന് തനിക്ക് എല്ലാവരോടും ആൻസർ പറയേണ്ട ഒരു അവസ്ഥ ഒരിക്കലും വരില്ല. അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലൊക്കെ കാര്യങ്ങൾ ചെയ്തില്ലേ? എന്താണിത് ഈ ഇത് കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞ് ഞാൻ കണ്ടുപിടിച്ചില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് എൻ്റെ കൂടെ വാ, വന്ന് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാന്ന് പറയുവാണ്. അങ്ങനെ അവിടുന്ന് വേദയും വിക്രമും കൂടെ ഇങ്ങനെ പോവാണ്. ഇതിനിടയ്ക്ക് വേദയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് താൻ നീ എന്തിനാടി പറഞ്ഞെന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. അപ്പം വേദ പറയുന്നുണ്ട്, താ താൻ ഇതും കഴിഞ്ഞിട്ട് തൻ്റെ ഗുരുവിനെ കാണാൻ വേണ്ടി പോയില്ലേ, അയാൾ തന്നെ മൈൻഡ് ചെയ്തു, അയാൾ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഇറക്കാൻ വേണ്ടി ഇവിടെ എങ്ങാനും വന്നോ ചോദിക്കുക. അപ്പൊ ശരിക്കും വിക്രം അന്ന് നടന്ന കാര്യം ആലോചിക്കുവാണ്, ശ്രീനിവാസന്റെ വൈഫ് വിക്രത്തിനെ ഇൻസൾട്ട് ചെയ്തത്. അപ്പൊ നിനക്കെങ്ങനെ മനസ്സിലായി ഞാൻ അവിടെ പോയെന്ന്? അതൊക്കെ എനിക്ക് മനസ്സിലായി, അതാണ് കോമൺ സെൻസ് എന്ന് പറയുന്നത് പറയുവാണ് വിക്രം. അങ്ങനെ അവർ രണ്ടും കൂടെ സാബുവിനെ കാണാൻ പോയി. സാബു ആദ്യമേ കുറച്ച് മുടയൊക്കെയായിരുന്നു, എന്നാലും പറയുവാണ്, നിന്റെ ഭർത്താവിനെ എവിടുന്നാണ് ഇത്ര രാഷ്ട്രീയ ഗു ഇതൊക്കെ, അതിന് ഇവൻ എന്തെങ്കിലും രാഷ്ട്രീയത്തിൽ ഭാവിയുണ്ടോ? അപ്പൊ പറയുവാണ്, സാറേ രാഷ്ട്രീയത്തിൽ അടുത്ത ഇതിന്ന് ഇലക്ഷന് നിൽക്കുമെന്നൊക്കെ പത്രത്തിൽ വന്നായിരുന്നു, അതുകൊണ്ട് ശത്രുക്കളുണ്ട്, ഇതിന്റെ പുറകിൽ ആരാണെങ്കിലും അവരെ എല്ലാം പുറത്ത് കൊണ്ടുവരണം, അതുകൊണ്ട് സാറ് കേസ് എടുത്തേ പറ്റത്തുള്ളൂ, ഇത് എസ് പി ഓഫീസിൽ നിന്നുള്ള കാര്യമാണെന്ന് പറയുവാണ്. അപ്പൊ സാബു പറയുവാണ്, നീ ഇപ്പൊ എസ് പി ഒക്കെ അല്ലേ പിടിച്ചേക്കുന്നത്, അതുകൊണ്ട് എന്തായാലും അന്വേഷിച്ചേക്കാം, അന്വേഷിച്ചിട്ട് ഇതിന്റെ പുറകിലുള്ളത് ആരാന്ന് കണ്ടെത്തി തരാന്ന് പറയുവാണ്. ഇതിനിടയ്ക്ക് ശ്രീകാന്ത് ആണെങ്കിൽ ശ്രീകാന്ത് വീട്ടിൽ കുളം കലക്കുന്നുണ്ട്. കണ്ടോ, അവൻ നിരപരാധിയാണ്, ഇതൊക്കെ അവന്റെ അടവുകളാണ്, അവൻ അഭിലാഷ് എന്ന് പറഞ്ഞ ഗുണ്ടയായിട്ട് കൂട്ടെന്ന് പറയുവാണ്. അപ്പൊ കറക്റ്റായിട്ടും വേദയുടെ അനിയത്തി മുത്തശ്ശിയും കൂടെ മറുപടി കൊടുക്കുന്നുണ്ട്. ആ രമ്യ പറഞ്ഞല്ലോ അഭിലാഷ് ആണെന്നും അഭിലാഷിനെ കൊണ്ടും ആരോ ചെയ്യിച്ചതാണ്, ശരിക്കും അഭിലാഷിനെ പിടിച്ചിട്ട് രണ്ടിടി കൊടുത്ത് അറിയാൻ പറ്റുമോ, ആരാന്ന് അറിയാൻ പറ്റുമെന്ന് പറയുവാണ് മുത്തശ്ശിയും വേദയുടെ അനിയത്തിയും കൂടെ. അപ്പൊ തന്നെ ശ്രീകാന്തിന്റെ കിളി പോയി. കാര്യം ഇതിന്റെ എല്ലാം പുറകില് ശ്രീകാന്താണ്. അത് കഴിഞ്ഞിട്ട് വിക്രത് വിക്രം വീട്ടിലോട്ട് പോവാന്ന് പറയുമ്പോഴാണ് അടുത്ത നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പം വിക്രത്തിനോട് പറഞ്ഞിട്ടുണ്ട്, നമ്മളെന്തിനാ വീട്ടിലോട്ട് പോകുന്നത്, ആദ്യമേ നമ്മുടെ ഇതൊക്കെ തെളിയട്ടെ എന്ന് പറയുവാണ്. അങ്ങനെ പറഞ്ഞിട്ട് വിക്ര ഇവര് വെയിറ്റ് ചെയ്യുവാണ്. അതായത് നിരപരാധി എന്നുള്ള ന്യൂസ് പുറത്തു പോയിട്ട് നമുക്ക് വീട്ടിൽ കയറാന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാവരും ന്യൂസ് അറിയുവാണ്. ഫസ്റ്റ് ശ്രീനിവാസൻ അറിയുവാണ്. അപ്പോൾ ശ്രീനിവാസന്റെ വൈഫ് ചോദിക്കുവാണ്, രാഷ്ട്രീയ ഗുണ്ടകളോ, രാഷ്ട്രീയത്തിന്റെ ആൾക്കാരൊക്കെയാണോ ഇതിന്റെ പുറകിൽ നിന്ന്, അവന് ചുമ്മാ വാടക ഗുണ്ടകൾ വല്ലതും അവനെ പെടുത്തിയതായിരിക്കുമെന്ന്. അപ്പൊ തന്നെ ശ്രീനിവാസൻ വിളിച്ചിട്ട് പറയണ, പാർട്ടി ചാനലിൽ നിന്ന് വിളിച്ചപ്പോ പാർട്ടി വിക്രത്തിന്റെ കൂടെ ഉണ്ട്, വിക്രത്തിന്റെ വിക്രം മുന്നോട്ട് പോകുന്നതും കാൻഡിഡേറ്റ് ഒക്കെ ആവുന്നതിലും അസൂയ മൂത്ത ആൾക്കാർ പാർട്ടിയിൽ തന്നെയുണ്ട്, അവർ ചെയ്ത പണിയാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം ശ്രീനിവാസൻ വിളിച്ച് പറയുവാണ് ന്യൂ മീഡിയയോട്. അങ്ങനെ ശ്രീനിവാസനും അവിടെ നിന്ന് പണം പിടിച്ചു. വേദയാണ് ആ പരാതി കൊടുത്തതെന്ന് പറയുമ്പോഴത്തേനും ഒരു അനുയായി പറയുന്നുണ്ട്, വേദയ്ക്കൊപ്പം നമ്മളിൽ നിന്ന് വിക്രത്തിനെ അകറ്റാൻ വേണ്ടിയുള്ളൊരു പരിപാടിയായിട്ട് ഇത് നോക്കിക്കൂടെ സാറേ എന്ന് പറയുവാണ്. അപ്പൊ ശ്രീനിവാസൻ പറയുന്നുണ്ട് അങ്ങനെയും ആയിരിക്കുമെന്ന്. എന്നിട്ട് എല്ലാവരും ന്യൂസിൽ കൂടെ അറിയുവാണ് വിക്രം നിരപരാധി എന്നുള്ള കാര്യം ന്യൂസിൽ കൂടെ ഇറങ്ങുവാണ്. അങ്ങനെ വേദ വിക്രത്തിനെ വിളിച്ചോണ്ട് വീട്ടിൽ ചെല്ലുവാണ്. വീട്ടിൽ ചെന്നിട്ട് വേദ എല്ലാവരോടും പറയുവാണ്, വിക്രം എൻ്റെ ഭർത്താവാന്നുള്ള അതുകൊണ്ട് മാത്രമല്ല വിക്രത്തിന് വിക്രം സത്യസന്ധനായത് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞത്. വിക്രം സുധാകരൻ മാഷിന്റെ മോനായതും കൂടെ കൂടിയാണ് എനിക്ക് ഇത്രയും ഉറപ്പ്, വിക്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പെന്ന് പറഞ്ഞ് വിക്രത്തിനെ വീട്ടിലോട്ട് കൊണ്ടുവരുവാണ്. അങ്ങനെ വേദയും വിക്രവും പിന്നെയും ജോയിന്റ് ആവുകയാണ്. അതിനിടയ്ക്ക് ഒരു ചായയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അത് വലിച്ചൊന്നും എറിയലത് ക്ലീശയായി പോകുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എപ്പോഴും എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിരുന്നത്, എൻ്റെ ചുമല് താങ്ങുന്നതെന്ന്? അപ്പൊ പറയുവാണ്, ജീവിതകാലം ഫുള്ള് തൻ്റെ ചുമല് ചാരാൻ വേണ്ടിയായിരിക്കും ദൈവം എന്നെ വിധിച്ചിരിക്കുന്നത്, അതുകൊണ്ടാന്ന് പറയുവാണ്. അപ്പം വിക്രം thanks എന്ന് പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് വിക്രം ബൈക്കിൽ കൊണ്ടുവന്നുണ്ടല്ലോ വേദയെ പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട്. അപ്പം ഇങ്ങനെ വഴിയിൽ നിന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ഇന്നെന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിച്ചെന്ന് സംസാരിച്ച് ബൈക്കിൽ കയറ്റി പോകുമ്പോഴേ വിക്രം നന്നായിട്ട് ചിരിക്കുന്നുണ്ട്. അപ്പം വിക്രം എത്ര ഒഴിക്കാൻ വിട്ടാലും വേദ പോവത്തില്ലെന്ന് വിക്രത്തിന് മനസ്സിലായിട്ടുണ്ട്. ഇതാണ് നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.